നിങ്ങളുടെ പേരെന്റ്സും grand parent സും നിങ്ങൾ കൂടുതൽ phone use ചെയ്യുമ്പോൾ വഴക്ക് പറയാറുണ്ടോ? ധൈര്യമായിട്ട് പറഞ്ഞോ, എന്നെയും പറയാറുണ്ടായിരുന്നു. എന്റെ മുത്തശ്ശിയും ഞാനും എന്നും തർക്കമായിരുന്നു. മുത്തശ്ശി പറയും, കഥകളാണ് സ്മാർട്ട് ഫോണിനേക്കാൾ സ്ട്രോങ്. അപ്പം ഞാൻ പറയും അല്ലെന്ന്. അപ്പം ഞാൻ ചിന്തിക്കും, സ്മാർട്ട് ഫോൺ അല്ലേ മോർ കളർഫുൾ, നല്ല ഗെയിം, നല്ല മ്യൂസിക്, നല്ല എന്റർടൈൻമെൻറ്റ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ അതിനെ പറ്റി പഠിച്ചത്. എന്തുകൊണ്ടാണ് കഥകൾ സ്മാർട്ട് ഫോണിനേക്കാൾ സ്ട്രോങ് എന്ന് പറയുന്നത്? സത്യത്തിൽ ഫോൺ കാണുമ്പോൾ നമ്മുടെ കണ്ണുകൾ മാത്രം തുറക്കുന്നുള്ളൂ. പക്ഷെ ഒരു കഥ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് പറക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്മാർട്ട് ഫോൺ എന്താ ചെയ്യുക? നമ്മൾ സ്ക്രീൻ തൊടും, വീഡിയോ പ്ലേ ചെയ്യും, ചിരിക്കും, അവിടെ തീരും. പക്ഷേ ഒരു കഥ എന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു രാജാവിനെ കാണിക്കും, മനസ്സിൽ ഒരു മായാലോകം തുറക്കും, പിന്നെ ഒരു കുഞ്ഞു ഹീറോയെ സൃഷ്ടിക്കും. അങ്ങനെ അങ്ങനെ ഒരു കഥ കേൾക്കുമ്പോൾ ആ കഥയിൽ നമ്മളറിയാതെ നമ്മൾ തന്നെ ഒരു സംവിധായകനാവുന്നുണ്ട്. നിറങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കും, ശബ്ദം നമ്മൾ സൃഷ്ടിക്കും, കഥാപാത്രങ്ങൾ നമ്മളായിത്തീരും. അതുകൊണ്ടാണ് കഥകൾ സ്ട്രോങ് ആണെന്ന് പറയുന്നത്. അവ നമ്മളെ ചിന്തിക്കാൻ പഠിപ്പിക്കും, സ്വപ്നം കാണാൻ പഠിപ്പിക്കും, പുതിയ ലോകങ്ങൾ ഉണ്ടാക്കും. ഫോൺ നല്ലതാണ്, പക്ഷേ കഥകൾ അതിനേക്കാൾ മാജിക്കലാണ്. കുറെ കഥകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നാളെ പുതുമയുള്ള സ്വപ്നങ്ങൾ കാണാം. മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ ചിന്തിപ്പിക്കാൻ ഞാൻ വീണ്ടും വരാം. Good bye.